സാദിഖ് ഹമീദ്, അങ്ങനെയാണ് താങ്കളുടെ പേര്, സോറി, NCPയുടെ നേതാവ് Sadat ഹമീദ് നമുക്കൊപ്പം ചേരുന്നു. ശ്രീ Sadat ഹമീദ്, ആ വളരെ കാതലായിട്ടുള്ള ഒരു പ്രശ്നം അത് പരിഹരിക്കണം. അതൊരു വനം വകുപ്പ് എന്ന മന്ത്രി എന്ന നിലയിൽ ഈ കഴിഞ്ഞ സമയങ്ങൾ മുഴുവൻ വന്നുകൊണ്ടിരിക്കുന്നത് ജീവൻ നഷ്ടപ്പെടുന്ന ഒരുപാട് മനുഷ്യരുടെ വിഷയമാണ്. പക്ഷേ കാതലായിട്ടുള്ള വിഷയം എന്ന് പറയുന്നത് ആ വനം വകുപ്പുമായിട്ട് ബന്ധപ്പെട്ട് വനം നിലനിൽക്കുന്ന തരത്തിൽ അല്ലെങ്കിൽ അത് ശുഷ്കിച്ചു പോകാത്ത തരത്തിലുള്ള നടപടികൾ എടുക്കുക എന്നുള്ളതാണ്. അതുണ്ടാകുന്നില്ല. ഇങ്ങനെ പ്രതിഷേധം ഉണ്ടാകുന്നു, മന്ത്രി എന്തെങ്കിലും പറയുന്നു, അല്ലെങ്കിൽ ഒരുപക്ഷെ പ്രതിപക്ഷം പ്രതിഷേധം ഉന്നയിക്കുന്നു, അത് കഴിഞ്ഞ് മറ്റെന്തെങ്കിലും ഒരു നടപടിയിലേക്ക് പോകുന്നു, ഒന്നില്ലെങ്കിൽ ഒരു ദൗത്യ സംഘത്തെ അയക്കുന്നു, മയക്ക് വെടിവെക്കാൻ പറയുന്നു. ഇപ്പോഴൊരു കടുവയെ വെടിവെച്ചു കൊല്ലാൻ ആദ്യമായിട്ട് ഉത്തരവും ഇട്ടിരിക്കുന്നു. കുറച്ച് കഴിയുമ്പോൾ കടുവയെ വെടിവെക്കും, ഈ വിഷയം തരും. അതല്ലാതെ ഇതിന് കൃത്യമായിട്ട് പരിഹാരം ഉണ്ടാക്കേണ്ട ഒരു ബാധ്യത അത് ആ വകുപ്പിനും മന്ത്രിക്കും ഒന്നും തോന്നാത്തത് എന്തുകൊണ്ടാണ്? പാർട്ടിയും ഈ വിഷയം കാണുന്നേയില്ലേ?
അല്ല, വനസംരക്ഷണ നിയമം അത് വളരെ ഗൗരവമുള്ള ഒരു വിഷയമാണ്. ഞാൻ ഈ ചർച്ചയിൽ കയറാൻ അല്പം താമസിച്ചു, ക്ഷമിക്കണം. ഇപ്പം ഈ വയനാടുണ്ടായിരിക്കുന്ന വിഷയം വളരെ ഗൗരവമാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അത് എനിക്കുമില്ല, ഞങ്ങളുടെ പാർട്ടിക്കുമില്ല. ആദ്യം തന്നെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ ഞാൻ അഭിനന്ദിക്കുകയാണ്. മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം ഈ നിയമം പിൻവലിച്ചു. ആ നിയമം പിൻവലിച്ചതിന് ശേഷമാണ് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവിന്റെ നേതൃത്വത്തിൽ മലയോര ജാഥ കണ്ണൂരിൽ നിന്ന് ആരംഭിച്ചത്. ആ പിൻവലിച്ചതുമായി ബന്ധപ്പെട്ട് കേരളത്തിന്റെ പ്രതിപക്ഷം അതിനെ സ്വാഗതം ചെയ്തിട്ടുണ്ട്. നമ്മളെല്ലാം കേട്ടതാണ്. ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന വിഷയം, ഈ പഞ്ചാരക്കൊല്ലിയിൽ ഒരു സഹോദരി മരണപ്പെട്ടു. ആ സഹോദരിയുടെ മരണത്തിൽ ഞങ്ങളും കേരള സമൂഹവും എല്ലാം ഒന്നടങ്കം അതീവമായ ദുഃഖം ഞങ്ങൾ രേഖപ്പെടുത്തുകയാണ്. നമ്മൾക്കെല്ലാം അക്കാര്യത്തിൽ വളരെ വേദനയും ദുഃഖവുമുണ്ട്. ഇനി ഒരു മരണവും അവിടെ ഉണ്ടാകാൻ പാടില്ല, അവിടെ നിന്ന് മാത്രമല്ല കേരളത്തിൽ ഒരിടത്തും ഉണ്ടാകാൻ പാടില്ല എന്ന് ശഠിക്കുന്നവരാണ് ഞങ്ങളെപ്പോലുള്ള പൊതുപ്രവർത്തകർ. ഇപ്പോൾ കഴിഞ്ഞ ഒരു ചർച്ചയിൽ എൻ്റെ നേരത്തെ ഒരു ചർച്ചയിൽ പങ്കെടുത്ത ഒരു വ്യക്തി പറഞ്ഞു, കേരളത്തിന്റെ വനം വകുപ്പ് മന്ത്രിയുടെ തൊലിക്കെട്ടിയെ കുറിച്ച് പറഞ്ഞു. തൊലിക്കെട്ടി ആർക്കാണ് ഇല്ലാത്തതെന്നുള്ളത് വയനാട്ടിൽ അവിടെ അച്ഛനും മകനും ആത്മഹത്യ ചെയ്തതോടുകൂടി എല്ലാവർക്കും വ്യക്തമായിട്ടുണ്ട്.
അതുകൊണ്ട് കടുവ ആളെ പിടിച്ചോട്ടെ എന്നാണോ? അതുകൊണ്ട് കടുവ എന്നാണോ?
അല്ല, അതവിടെ നിൽക്കട്ടെ. ഞാൻ പറഞ്ഞ തൊലിക്കെട്ടിയുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ DCC ട്രഷററും മകനും മരണമടഞ്ഞപ്പോൾ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവിൻ്റെ അടുത്ത് മകള് ചോദിക്കാൻ ചെന്നപ്പോൾ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞ വാക്കുകളൊക്കെ കേരള സമൂഹം കേട്ടതാണ്.
അല്ലല്ല, ഞങ്ങളാ ആ വിഷയത്തിൽ അല്ലല്ല, അതൊന്നും ശരി നിലപാടാണത്. അതുകൊണ്ട് നാട്ടിൽ കടുവ ആളെ പിടിച്ചോട്ടെ, അത് നാണമില്ല.
അല്ല, അത് പറയട്ടെ, ഞാൻ വിഷയം വളച്ചൊടിക്കൊന്നുമല്ല.
ഇതാണോ നിങ്ങളുടെ ഡിഫറൻസ്? അത് പണിയെടുക്കില്ല.
നിങ്ങൾ തൊലിക്കെട്ടിയെ കുറിച്ച് പറഞ്ഞുകൊണ്ട് പറയുകയാണ്.
അത് ഞങ്ങളുടെ DCC
കേരളത്തിന്റെ വനം വകുപ്പ് മന്ത്രിയുടെ രാഷ്ട്രീയവും ഭരണപരിചയവും കേരള സമൂഹത്തിൽ ജനപക്ഷത്ത് നിന്നിട്ടുള്ള AK ശശീന്ദ്രനെ കുറിച്ച് താങ്കൾക്ക് അറിയാൻ വയ്യാത്തതുകൊണ്ടാണ് താങ്കൾ അത്തരത്തിലുള്ള വാക്കുകൾ പറയുന്നത്.
ആത്മഹത്യ ചെയ്തോണ്ട് ശശീന്ദ്രൻ പണി നിങ്ങളുടെ നാണമുണ്ടോ? തോമസ് കെ തോമസിനെ പറഞ്ഞു അത് കേട്ടോ,
അങ്ങനെയുള്ള വാക്കുകളൊന്നും പറഞ്ഞു പോകണ്ട.
തോമസ് കെ തോമസിനെ അത് തോമസ് കെ തോമസിനെ പറഞ്ഞ് മനസ്സിലാക്ക്.
കേരളത്തിൽ ഒരു മനുഷ്യ സ്നേഹിയുടെയും ജീവൻ നഷ്ടപ്പെടുന്നതിൽ കേരളത്തിലെ വനം വകുപ്പ് മന്ത്രിക്ക് ഒരു സന്തോഷവും ഇല്ല.
ആ
ഇന്ന് അദ്ദേഹം തന്നെ തീരുമാനമെടുത്തിട്ടുണ്ട്.
ആന ഇറങ്ങി
ദുരന്ത നിവാരണ അതോറിറ്റിയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം 50 ലക്ഷം രൂപ അടിയന്തരമായി ചെലവിന്,
വകുപ്പ് വനം വകുപ്പിന്റെ മന്ത്രി ആണോ? നിങ്ങൾ തമ്മിൽ തീരുമാനമായിട്ടുണ്ടോ? നിങ്ങൾ തമ്മിൽ തീരുമാനമായോ? തോമസ് കെ തോമസ് ആണോ ശശീന്ദ്രനാണോ മന്ത്രി? അറിയില്ല, ഒന്ന് പറയാമോ? ആരാ മന്ത്രി? തോമസ് കെ തോമസ് ആണോ ശശീന്ദ്രനാണോ മന്ത്രി? ഞങ്ങളുടെ DCC treasurer ആത്മഹത്യ ചെയ്തുകൊണ്ട് നിങ്ങളുടെ മന്ത്രി പണിയെടുക്കില്ലെന്ന് പറഞ്ഞാൽ എന്തൊരു നാണക്കേടാ അത്.
Sadat ഹമീദ്, താങ്കൾ കേൾക്കുന്നുണ്ടോ?
ഞാൻ പറഞ്ഞോളാം, പറയട്ടെ.
ആ ആ
ഇവിടെ ഈ ഇപ്പൊ ഈ മാഡം തന്നെ പറഞ്ഞു, കഴിഞ്ഞ 45 വർഷമായി ഉണ്ടായിരിക്കുന്ന ഈ പിന്നെ പ്രശ്നമാണിത്. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയിട്ട് ഉള്ളതല്ല. ഇപ്പൊ അപർണ മാഡം തന്നെ കഴിഞ്ഞ ചർച്ചയിൽ പങ്കെടുത്ത ഒരു ആളിനോട് ചോദിച്ചു, കോൺഗ്രസ് പ്രതിനിധിയോട് ചോദിച്ചു, നാളെ നിങ്ങളാണ് ഈ ഭരണത്തിൽ വരുന്നതെങ്കിൽ ഇതിനെന്താണ് ശാശ്വതമായ ഒരു പരിഹാരം ഉണ്ടാക്കുന്നത്? എന്താണ് ഉണ്ടാക്കാൻ പോകുന്നത്? ഇത് ആർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല. AK ശശീന്ദ്രനും ചെയ്യില്ല, തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ കേരളത്തിന്റെ വനമന്ത്രിയായിരുന്നപ്പോഴും ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ഇത് ആന ഇറങ്ങുന്നത് എന്ന് പറഞ്ഞാൽ കടുവ ഇറങ്ങുന്നത്, പന്നി ഇറങ്ങുന്നതൊക്കെ ഇതാരും പറഞ്ഞിട്ടല്ല. നമ്മൾക്കറിയാം, കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഇതിന്റെ എണ്ണം വളരെ ശുഷ്കമായിരുന്നു.
പിന്നെ മാറ്റി വെക്കും. പിന്നെ
ഇപ്പോൾ അതിന്റെ എണ്ണം വർദ്ധിച്ചു വരികയാണ്. എണ്ണം വർദ്ധിച്ചു വരികയാണ്. ശാസ്ത്രീയമായി നമ്മൾക്കറിയാം, ഇതൊക്കെ ശാസ്ത്രജ്ഞന്മാരും അതുപോലെ മൃഗ ഡോക്ടർമാരും ഒക്കെ കണ്ടുപിടിക്കേണ്ടതാണ്. ഞാനും നിങ്ങളും ഒന്നും ഇതിന് ഉത്തരം കണ്ടെത്തേണ്ടതല്ല. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഇതിന്റെ എണ്ണം വളരെ ചുരുക്കമായിരുന്നു.
ശ്രീ Sadat ഹമീദ്, ശ്രീ Sadat ഹമീദ്, താങ്കൾക്കറിയാം, താങ്കൾക്കത് ചർച്ചയിൽ പറയാൻ കഴിയില്ല. വനം വകുപ്പുമായിട്ട് ബന്ധപ്പെട്ട് വളരെ കൃത്യമായിട്ടുള്ള ചില തീരുമാനങ്ങളിലേക്ക് പോയാൽ ഒരു വശത്ത് ഫണ്ട് പോകും, മറുവശത്ത് വോട്ട് പോകും. ഇത് രണ്ട് വിഷയം അവിടെയുണ്ട്. അത് താങ്കൾക്കും അറിയാം, അവിടെ ഇരിക്കുന്ന ഈ പാനലിസ്റ്റിലുള്ളവർക്കും അറിയാം, ഇത് ഏറെക്കുറെ ജനങ്ങൾക്കും അറിയാം. അതാണ് അതിൻ്റെ ഒരു വിഷയം. അതല്ലാതെ ഇത് ബാറ്റൺ കൈമാറുന്നത് പോലെ തിരുവഞ്ചൂരിൽ നിന്ന് പിന്നീട് AK Saseendran, ഇനി വരുന്ന ഒരു മന്ത്രി, അതോടുകൂടി തലവേദന അങ്ങ് പോയി കിട്ടും എന്നായിരിക്കും NCP വിചാരിക്കുന്നുണ്ടാവുക, അല്ലേ?
അല്ല, ഇവിടെ എനിക്ക് പറയാനുള്ളത്, ഇത് പിന്നെ കേന്ദ്ര സർക്കാരിന്റെ ഒരു നിയമമുണ്ട് എന്നുള്ളത് നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. കേന്ദ്ര സർക്കാർ ഇതിനകത്ത് എന്ത് നിലപാടെടുത്താലും ഇവിടെ നമ്മളിപ്പോൾ വെടിവെച്ചാൽ ഒരു വീട്ടിൽ ഒരു ആന കയറി വരുന്നു, അല്ലെങ്കിൽ കടുവ കയറി വരുന്നു, നമ്മൾക്ക് ജീവൻ രക്ഷിക്കണം. നമ്മൾ എന്ത് ചെയ്യും? അത് നമ്മുടെ കയ്യിലിരിക്കുന്ന തോക്കെടുത്ത് വെടിവെച്ചാൽ അവനെതിരെ കേസാ.
അവനെതിരെ കേസെടുക്കും.
അല്ല, എല്ലാ വന്യമൃഗങ്ങളെയും
അതുകൊണ്ട് അവൻ ഭയപ്പെട്ട് എന്ത് ചെയ്യും?
അപർണ
വെടിവെച്ചാണോ ഇതിന് പരിഹാരം
അവന്റെ
അപർണ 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 അപർണ
ഉണ്ടാക്കുന്നത്? ശ്രീ Sadat Hameed, NCP അങ്ങനെയാണോ ഇതിനെ കാണുന്നത്? അതായത് ഏത് വന്യമൃഗം വെളിയിൽ ഇറങ്ങി വരുമ്പോഴും വെടിവെച്ചു കൊല്ലാൻ ലൈസൻസ് കൊടുക്കുക, കേന്ദ്ര നിയമം പരിഷ്കരിച്ച് ആ തരത്തിലാകുക, എല്ലാവരും വെടിവെച്ചു കൊള്ളുക, പാട്ടുപോത്താണെങ്കിലും ആനയാണെങ്കിലും കടുവയാണെങ്കിലും വെടിവെച്ചു കൊല്ലുക, അതാണോ നിങ്ങളുടെ പരിഹാരം?
അപർണ
അല്ല, പരിഹാരം പിന്നെന്താണ്? ഞാൻ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം ഞാൻ പറഞ്ഞാൽ, ഞാനൊരു NCP കാരനെന്നോ ഒരു LDF കാരനെന്നോ ഭരണത്തിന്റെ ഒരു ഭാഗമായി നിൽക്കുന്ന ഒരാളെന്നോ എന്ന രീതിയിൽ ഞാൻ പറയുകയല്ല.
അപർണ
ഞാനൊരു മനുഷ്യ സ്നേഹി എന്ന നിലയിൽ ഞാൻ ഇപ്പോഴും ഈ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് പറയാൻ ആഗ്രഹിക്കുന്നത്, കേരളത്തിന്റെ ഗവൺമെന്റിനോടും മുഖ്യമന്ത്രിയോടും വനം എൻ്റെ പാർട്ടിയുടെ മന്ത്രിയോടും ഞാൻ പറയുന്നു, ഇതൊരു സോഷ്യൽ ഓഡിറ്റ് ഉണ്ടാക്കണം. കഴിഞ്ഞ കാലങ്ങളിൽ ഉണ്ടായിട്ടുള്ള ഭീമമായ നഷ്ടം നിങ്ങൾക്കറിയാം. എന്റെയും അപർണ മാഡത്തിന്റെയും അവിടെ ഇരിക്കുന്ന DYFയുടെയും യൂത്ത് കോൺഗ്രസ്സുകാരന്റെയും എല്ലാം നികുതി പണം എടുത്തിട്ടാണ് ഈ പണം ചെലവഴിക്കുന്നത്. ഇപ്പോൾ 50 ലക്ഷം രൂപ നാളെ മുതൽ ഇതിന് ചെലവഴിക്കാൻ ഫണ്ട് കൊടുത്തിരിക്കുകയാണ്. ഇപ്പൊ 10 ലക്ഷം രൂപ മരണപ്പെടുന്ന ഒരു സഹോദരിക്കായാലും ആർക്കായാലും ഗവൺമെന്റ് ഉടനെ പ്രഖ്യാപിക്കുന്നു. അവിടുത്തെ ജനങ്ങൾ തന്നെ പറയുന്നു, ഞങ്ങൾക്ക് ഇനി പണം വേണ്ട, ഞങ്ങളുടെ ജീവനാണ് സംരക്ഷണമെന്ന്.
60%.
ഞാനിപ്പോഴും ഗവൺമെന്റിനോട് പറയാൻ ആഗ്രഹിക്കുന്നത്, ഒരു കഴിഞ്ഞ കാലങ്ങളിൽ ഉണ്ടായിട്ടുള്ള നഷ്ടങ്ങൾ അതൊരു സോഷ്യൽ ഓഡിറ്റ് വരുത്തി ഇത് ജനത്തിന് മുന്നിൽ കൊടുക്കുക. അല്ലാതെ ഒരു പൊളിറ്റിക്കൽ പാർട്ടിയും അല്ലെ ഏതെങ്കിലും ഒരു സംഘടന.
അതായത് നഷ്ടപരിഹാരം കൊടുത്ത് ഇത് പരിഹരിക്കുക എന്നുള്ളത്. ഞാൻ തിരികെ എത്താം.